അമ്മേ നാരായണ. ഇന്ന് തുളസി ദേവിയുടെ കഥകൾ കേൾക്കാം. കഴിഞ്ഞ ദിവസം ഗംഗാദേവിയുടെ കഥയിൽ പറഞ്ഞിരുന്നു, സരസ്വതിയും ഗംഗയും ലക്ഷ്മിയും വിഷ്ണുവിൻ്റെ ഭാര്യമാരായിരുന്നു എന്ന്. ഒരു ദിവസം ഗംഗാദേവി വിഷ്ണുവിനോട് കൂടുതൽ അടുപ്പം കാണിച്ചപ്പോൾ അതിനെച്ചൊല്ലി കലഹിച്ച അവർ പരസ്പരം ശപിച്ചിരുന്നു. അപ്പോൾ സരസ്വതി ദേവി ലക്ഷ്മി ദേവിയോട് നീ ഭൂമിയിൽ ഒരു ചെടിയായി ജനിക്കട്ടെ എന്ന ശാപമാണ് കൊടുത്തത്. ഇതിൽ ദുഃഖാർത്തിയായ ലക്ഷ്മിയെ മഹാവിഷ്ണു സാന്ത്വനിപ്പിച്ചു. ലക്ഷ്മി ഭൂമിയിൽ ധർമ്മധ്വജന്റെ ഗൃഹത്തിൽ അയോനിജയായി ജനിച്ച് അദ്ദേഹത്തിൻ്റെ പുത്രിയായി വളരുമെന്നും പിന്നീട് മൂന്ന് ലോകത്തിനെയും പരിശുദ്ധമാക്കുന്ന ഒരു ചെടിയായി പരിണമിക്കുമെന്നും വിഷ്ണു അറിയിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഈ ധർമ്മധ്വജൻ ആരാണെന്ന് കേൾക്കാം. പണ്ട് വിഷ്ണുവിൻ്റെ അംശവും പരമസാത്വികനുമായി ഒരു മനു ഉണ്ടായിരുന്നു. ദക്ഷസാവർണി എന്നായിരുന്നു അയാൾക്കു പേര്. ദക്ഷസാവർണിയുടെ പല തലമുറകൾക്കൊടുവിൽ വൃഷധ്വജൻ എന്ന ശിവഭക്തനായ ഒരു രാജാവുണ്ടായിരുന്നു. ഭക്തവത്സലനായ ഭഗവാൻ പരമശിവൻ മൂന്ന് ദേവയുഗക്കാലം മുഴുവൻ വൃഷധ്വജന്റെ ആശ്രമത്തിൽ താമസിക്കുകയായിരുന്നു. ഭക്തിയുടെ പാരമ്യത്തിൽ രാജർഷി ശിവനൊഴികെയുള്ള ദേവന്മാരെ രാജ്യത്ത് ആരും തന്നെ ആരാധിക്കരുതെന്നുള്ള കൽപ്പനയിട്ടു. കന്നിമാസത്തിൽ രാജ്യാഭിവൃദ്ധിക്കായി മഹാലക്ഷ്മി പൂജ പതിവുള്ളതാണ്. രാജകൽപ്പനപ്രകാരം അതുപോലും മുടങ്ങുമെന്ന അവസ്ഥ വന്നു. യാഗങ്ങളും ഇതര ദേവന്മാർക്കുമുള്ള പൂജകളും നടക്കാതെയായി. ഇതിൽ കുപിതനായിത്തീർന്ന സൂര്യദേവൻ വൃഷധ്വജ രാജാവ് ശ്രീകെട്ടവനായി തീരട്ടെ എന്ന് ശപിച്ചു. തൻ്റെ ഭക്തനെ ശപിച്ച വിവരമറിഞ്ഞ് കോപാക്രാന്തനായ പരമശിവൻ തൻ്റെ ത്രിശൂലവുമെടുത്ത് സൂര്യന്റെ അടുത്തേക്ക് പോയി. ഭയന്ന് വിറച്ച സൂര്യൻ അച്ഛനായ കശ്യപ മഹർഷിയെ അഭയം പ്രാപിച്ചു. കശ്യപനും സൂര്യനും കൂടി ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി വിവരങ്ങളെല്ലാം പറഞ്ഞു. ബ്രഹ്മാവ് ശിവനെ എതിർക്കാൻ തനിക്കാവില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. അതിനാൽ അവർ വൈകുണ്ഠത്തിലെത്തി വിഷ്ണുവിൻ്റെ കാൽക്കൽ വീണ് അഭയം യാചിച്ചു. ആ സമയത്ത് ശിവനും അവിടെ വന്നു ചേർന്നു. വിഷ്ണു സൂര്യകശ്യപന്മാരെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ദേവന്മാരെ, ദേവലോകത്ത് അരനാഴിക കഴിഞ്ഞപ്പോൾ ഭൂമിയിൽ 21 യുഗങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. സൂര്യന്റെ ശാപത്തിനിരയായ വൃഷധ്വജൻ കാലഗതി പ്രാപിച്ചിട്ട് തന്നെ ഇപ്പോൾ വളരെ കാലം കടന്നുപോയിരിക്കുന്നു. അവന്റെ പുത്രന്റെ പുത്രന്മാരായ ധർമ്മധ്വജനും കുശധ്വജനുമാണിപ്പോൾ രാജ്യം ഭരിക്കുന്നത്. സൂര്യശാപത്താൽ തേജസ് നശിച്ച അവർ മഹാലക്ഷ്മിയെ ഭജിച്ച് കാലം കഴിക്കുകയാണ്. ഇത് കേട്ട് ഏവർക്കും ആശ്വാസമായി. സൂര്യനോടുള്ള കോപം ഉപേക്ഷിക്കാൻ ഭഗവാൻ ശിവനും തയ്യാറായതോടെ മഹാവിഷ്ണു എല്ലാവരെയും യാത്രയാക്കി. ഇനി തുളസിയുടെ ജനനകഥ. സൂര്യശാപം തലമുറകൾ കടന്ന് ധർമ്മധ്വജനെയും കുശധ്വജനെയും വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അവർ മഹാലക്ഷ്മിയെ ഉപാസിച്ച് കാലം കഴിച്ചതിനാൽ ഒരുവിധം ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞു പോന്നു. കുശധ്വജന് മാലാവതി എന്നു പേരായ ഭാര്യയിൽ യഥാകാലം ഒരു പുത്രി ജനിച്ചു. അവൾക്ക് ദേവവതി എന്നു പേരിട്ടു. ധർമ്മധ്വജന് മാധവി എന്നു പേരുള്ള ഒരു ഭാര്യയുണ്ടായിരുന്നു. അവളുടെ ഗർഭത്തിൽ ലക്ഷ്മീദേവി ശിശുവായി പ്രവേശിച്ചു. ആ കുട്ടി ജനിച്ചതു തന്നെ നവയൗവനത്തോടു കൂടിയായിരുന്നു. അനുപമ സൗന്ദര്യമുള്ള അവളെ തുല്യമില്ലാത്തത് എന്ന അർത്ഥം വരുന്ന തുളസി എന്ന പേര് വിളിച്ചു. തുളസീദേവി ഉടൻ തന്നെ ലൗകിക സുഖങ്ങളെല്ലാം പരിത്യജിച്ച് ബദരികാശ്രമത്തിൽ ചെന്ന് തപസ്സാരംഭിച്ചു. മഹാവിഷ്ണു തന്റെ ഭർത്താവായി വരണമെന്നാഗ്രഹിച്ചുകൊണ്ട് ഉഷ്ണകാലത്ത് പഞ്ചാഗ്നി മധ്യത്തിലും തണുപ്പുകാലത്ത് ജലാന്തർഭാഗത്തു നിന്ന് 24,000 സംവത്സരം കൊടും തപസ്സനുഷ്ഠിച്ചു. ഈ സമയത്ത് ദേവി ഫലമൂലങ്ങളും ജലവും മാത്രം ഭക്ഷിച്ചു. തപസ്സിന്റെ ഫലം കിട്ടാത്തതിനാൽ വീണ്ടും 30,000 സംവത്സരം ഇലകൾ മാത്രം ഭക്ഷിച്ചും 40,000 സംവത്സരം വായു മാത്രം ഭക്ഷിച്ചും 10,000 വർഷം ഒന്നും ഭക്ഷിക്കാതെയും ഉഗ്രമായ തപസ്സിൽ മുഴുകി. ഇത്രയുമായപ്പോൾ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് തപസ്സിന്റെ കാരണം തിരക്കി. മഹാവിഷ്ണുവിന്റെ ഭാര്യാപദവി കൊതിച്ചുകൊണ്ടാണ് താൻ തപസ്സനുഷ്ഠിക്കുന്നതെന്ന് ദേവി പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് ഇങ്ങനെ അരുളി ചെയ്തു: അല്ലയോ തുളസി, കൃഷ്ണന്റെ അംശാവതാരമാണ് സുദാമാവെന്ന ഗോപാലൻ. ഒരിക്കൽ അദ്ദേഹം രാധയുടെ കോപത്തിനെതിരായി.
അവളുടെ ശാപം നിമിത്തം ശംഖചൂഡൻ എന്ന അസുരരാജാവായി അദ്ദേഹം ജന്മമെടുത്തിരിക്കുകയാണ്. മഹാതേജസ്വിയും കീർത്തിമാനുമായ അദ്ദേഹത്തിന്റെ പത്നീപദം അലങ്കരിച്ചതിനു ശേഷം നിനക്ക് വൈകുണ്ഠവാസന്റെ ഭാര്യയായി തീരാവുന്നതാണ്. നീ ആ സൗഭാഗ്യം നേടുന്ന ഘട്ടത്തിൽ നിന്റെ തേജസ്സിന്റെ ഒരു ഭാഗം തുളസി എന്ന ചെടിയായി ഭൂമിയിൽ അവശേഷിപ്പിച്ചായിരിക്കും നീ പോകുന്നത്. ബ്രഹ്മാവിന്റെ വാക്കുകൾ കേട്ട് തുളസീദേവി തന്റെ തപസ്സു നിർത്തി എഴുന്നേറ്റു. തുളസി ചെടികളിൽ വെച്ച് ശ്രേഷ്ഠയായും വിഷ്ണുപ്രിയയായും തീരുമെന്നും തുളസിച്ചെടിയെ കൂടാതെ നടക്കുന്ന പൂജകൾക്ക് ഫലസിദ്ധി ഉണ്ടാവുകയില്ലെന്നും ബ്രഹ്മാവ് അരുളി ചെയ്തു. തുളസിയുടെ വിവാഹം. ബ്രഹ്മാവ് തുളസിയെ അറിയിച്ച പ്രകാരം ശംഖചൂഡനെന്ന അസുരനായി ജന്മമെടുത്ത സുദാമാവ് തുളസിയെ വിവാഹം ചെയ്തു. അതിനു മുമ്പ് തന്നെ ബദരികാശ്രമത്തിൽ ഇരുന്ന് തപസ് ചെയ്ത് വിഷ്ണു കവചം സമ്പാദിക്കുകയും ചെയ്തിരുന്നു. വിഷ്ണു കവചം ശരീരത്തിൽ നിന്ന് മാറുകയും ഭാര്യയുടെ പാതിവ്രത്യം നശിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ തനിക്ക് പരാജയം നേരിടൂ എന്ന വരം ബ്രഹ്മാവിൽ നിന്ന് ശംഖചൂഡൻ നേടിയിരുന്നു. തുളസിയുമായുള്ള വിവാഹത്തിന് ശേഷം ചന്ദ്രചൂഡൻ ഭാര്യയുമൊത്ത് ക്രീഡകളാടി നടന്നു. ഒരു ഘട്ടത്തിൽ ദേവന്മാർക്ക് അസഹ്യമാം വിധമായി തീർന്നു അവരുടെ വിനോദങ്ങൾ. ബ്രഹ്മാവും ശിവനും ദേവഗണങ്ങളും കൂടി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ചന്ദ്രചൂഡനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണു തന്റെ ശൂലം ശിവനെ ഏൽപ്പിച്ചു. എന്നാൽ തുളസിയുടെ പാതിവ്രത്യം നിലനിർത്തുന്നിടത്തോളം ചന്ദ്രചൂഡനെ കൊല്ലാനാവില്ലെന്ന് അറിയാമായിരുന്ന വിഷ്ണു അതിന് ഭംഗം വരുത്താൻ ഒരു വഴി ആലോചിച്ചു. അങ്ങനെ ശിവൻ ശത്രുവിനോട് എതിരിടാൻ ഭൂമിയിലേക്കു തിരിച്ചു. ശംഖചൂഡനും ഭാര്യയോട് സമ്മതവും വാങ്ങി യുദ്ധഭൂമിയിലേക്ക് തിരിച്ചു. ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മഹാവിഷ്ണു ശംഖചൂഡന്റെ വേഷത്തിൽ തുളസിയുടെ അടുക്കൽ ചെന്നു. ഭർത്താവ് മടങ്ങി വരികയാണെന്ന് ധരിച്ച് തുളസി അദ്ദേഹത്തെ സ്വീകരിച്ചു പരിചരിച്ചു. വളരെ നേരം വിനോദങ്ങൾ പറഞ്ഞിരുന്നതിന് ശേഷം അവർ ശയനമുറിയിലേക്ക് പ്രവേശിച്ചു. അത്രയുമായപ്പോൾ തുളസിക്ക് ചില സംശയങ്ങൾ തോന്നി. അവൾ ചാടി എഴുന്നേറ്റ് തന്നെ ചതിച്ചവനെ ശപിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ മഹാവിഷ്ണു തന്റെ സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവളെ സാന്ത്വനിപ്പിച്ചു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ദേവി, എന്നെ ഭർത്താവായി കിട്ടാൻ വളരെ കാലം തപസ് ചെയ്തവളാണല്ലോ നീ. നിന്റെ ഭർത്താവായ ഈ ചന്ദ്രചൂഡൻ എന്റെ പാർഷദന്മാരിൽ പ്രധാനിയായ സുദാമാവാണെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. അവന് ശാപമോക്ഷം കിട്ടി തിരികെ പോകേണ്ട സമയം വന്നിരിക്കുന്നതിനാൽ ഇങ്ങനെയെല്ലാം സംഭവിച്ചുവെന്ന് മാത്രം കരുതിയാൽ മതി. നിനക്ക് വൈകുണ്ഠത്തിലെത്തി എന്റെ പത്നീപദം അലങ്കരിക്കുവാനുള്ള സമയവും ആഗതമായിരിക്കുകയാണെന്ന് അറിയുക. ശിവൻ ശംഖചൂഡനെ ഇതിനകം നിഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിനക്ക് ഇനി എന്നോടൊപ്പം പോരാം.
നീ ഉപേക്ഷിച്ചു പോരുന്ന ശരീരം ദ്രവിച്ച് ഗണ്ഡകി എന്ന പുണ്യനദിയാകും. നിന്റെ തലമുടി രോമങ്ങൾ ഈ ലോകത്ത് തുളസിച്ചെടിയായും തീരുന്നതാണ്. തുളസീദളം മൂന്ന് ലോകത്തിലും ദേവപൂജയ്ക്ക് ശ്രേഷ്ഠമായ പുഷ്പമായി തീരും. നിന്നെ കൂടാതെ ചെയ്യപ്പെടുന്ന പൂജകളെല്ലാം വിഫലമായി തീരുകയും ചെയ്യും. വിഷ്ണു ഭഗവാൻ അരുളി ചെയ്തതനുസരിച്ച് തുളസി ലക്ഷ്മി രൂപത്തിൽ മഹാവിഷ്ണുവിനോടൊപ്പം വൈകുണ്ഠത്തിലേക്ക് പോയി. തുളസിയുടെ മാഹാത്മ്യം. തുളസിയുടെ ഇലയും പൂവും കായുമെല്ലാം പരിപാവനമായി കണക്കാക്കുന്നു. തുളസി തറയിലെ മണ്ണുപോലും വിശുദ്ധമത്രേ. തുളസി വിറകുകൊണ്ട് ദഹിപ്പിക്കുന്ന ആത്മാവിന് മോക്ഷപ്രാപ്തി ലഭിക്കുന്നതാണ്. കൊടിയ പാപിക്ക് പോലും ശരീരം ദഹിപ്പിക്കുന്ന സമയത്ത് ഒരു തുളസീഖണ്ഡം വിറകിനോടൊപ്പം ഉണ്ടായിരുന്നാൽ സ്വർഗലോകത്ത് സ്ഥാനം ലഭിക്കുന്നു. തുളസി തീർത്ഥം തളിച്ച് അശുദ്ധ വസ്തുക്കളെ നിർമ്മലമാക്കാം. വിഷ്ണുപ്രിയയാണ് തുളസി. വിളക്ക് വെക്കുമ്പോൾ ഒരു തുളസിയില കൂടി ഒപ്പം വെച്ചാൽ ഭഗവാൻ പെട്ടെന്ന് പ്രസാദിക്കും. തുളസി അരച്ച് ശരീരത്തിൽ പുരട്ടി ഭഗവത് ധ്യാനം ചെയ്യുന്നവന് 100 പൂജയുടെയും അത്ര തന്നെ ഗോദാനത്തിൻ്റെയും ഫലം കിട്ടുമത്രേ.
തുളസി ദേവിയുടെ കഥ ഇവിടെ അവസാനിക്കുന്നു. നാളെ മനസാദേവിയുടെ കഥകൾ കേൾക്കാം. ഹരേ കൃഷ്ണ.